ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ വീട്ടിൽ നമ്മൾ ചോറ് വെച്ച് കഴിഞ്ഞാൽ അതിൽ കുറച്ചെങ്കിലും ബാക്കി വരും. അങ്ങനെ ബാക്കി വരുന്ന ചോറ് വെച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള chappathi ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. ഈ ഒരു chappathi ഉണ്ടാക്കിയെടുക്കാനും ഈസിയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ക്ലീൻ ആയിട്ടുള്ള മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഈ ഒരു ജാറിൽ ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ വന്നാൽ chappathi പൊടീൻ്റെ അളവിലൊക്കെ മാറ്റം വരും. അപ്പോൾ ഞാനിപ്പോൾ 3 കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് chappathi പൊടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ 1.5 കപ്പ് ചോറും അതിലേക്ക് 1 കപ്പ് chappathi പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ കൂടുതൽ പൊടിയും ചോറും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 2 ബാച്ചാക്കിയിട്ട് വേണം ഇത് കറക്കിയെടുക്കാൻ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. പിന്നെ ഇതിലേക്ക് വെള്ളത്തിൻ്റെ ഒരാവശ്യം വരുന്നില്ല, ഇങ്ങനെ തന്നെ കറക്കിയെടുത്താൽ മതി. ഇത് ഈ ചേർത്തിട്ടുള്ള ആ ചോറ് നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടുന്നത് വരെ നല്ലോണം ഒന്ന് കറക്കിയെടുക്കുക. അങ്ങനെ ഇപ്പോൾ ഇത് ഞാൻ കറക്കിയെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലോട്ട് ഇട്ടെടുക്കുക. ഇത് ജസ്റ്റ് ഒന്ന് കുഴച്ചതിന് ശേഷം ഇതിലേക്ക് കയ്യിലൊന്ന് കുറച്ചൊന്ന് വെളിച്ചെണ്ണ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കുക. ഇതിൽ മുക്കാൽ ഭാഗത്തോളം മിക്സി തന്നെ കുഴഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്കത് കുഴച്ചെടുക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ തന്നെ നമുക്ക് പരത്തി ചുട്ടെടുക്കാം. അങ്ങനെ കുഴഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ ബോൾസ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഇത് ചേർത്തിട്ടുള്ള ചോറ് നന്നായിട്ട് തന്നെ അരഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് പരത്തുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അങ്ങനെ എല്ലാ chappathi യും ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ചുട്ടെടുക്കാം.
അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള chappathi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എത്ര നേരം വെച്ചാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ നിങ്ങളിത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.